ഒരുപാട് ഒരുപാട് സന്തോഷം. അമൃത ഇപ്പം 10th പഠിക്കുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു അമൃത 2015-ലാണ്, അതായത് ഫ്ലവേഴ്സിൻ്റെ തുടക്ക സമയത്ത്.
5 വയസ്സ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അതെ അതെ അതെ. അപ്പോൾ Flowers എന്ന് പറഞ്ഞാൽ തറവാട് പോലെയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു തറവാട്ടിൽ പോകുന്ന ഫീലാണ്. ഇവിടുത്തെ ഓരോ പ്രോഗ്രാമുകളും നമ്മൾ വീട്ടിൽ ആഘോഷിക്കില്ല, അതുപോലെയാണ് എനിക്ക്. അപ്പോൾ 10 വർഷം കഴിഞ്ഞു, 2025. ഞാൻ കുട്ടിമണി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്. 3 മണി സീരിയൽ. 3 മണി ഒരുപാട് പ്രാവശ്യം.
ഇപ്പോ 5 മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത് എല്ലാ ദിവസവും.
ഇപ്പം 5 മണിക്ക്. അതെ അതെ, 3 മണി. അത് അവർ അന്നേരമൊക്കെ ആങ്കേഴ്സ് കളിയാക്കി പറയും, 3 മണി വൈകിട്ട് 7 മണി, 3 മണി 7 മണി. ഇപ്പം 3 മണി വീണ്ടും 5 മണിക്ക്.
5 മണിയാക്കി.
അപ്പോൾ കുട്ടിമണിയായ ഞാനിപ്പോൾ ഒരു വളർന്ന വലിയ മണിയായിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞു മണിയായിട്ടുണ്ട്. ഒരു 3.5 വയസ്സുള്ള മോളുണ്ട്. ഞാനിപ്പോൾ ബഹ്റൈൻ സെറ്റിൽഡ് ആണ്.
എനിക്ക് തോന്നുന്നു സീരിയൽ കഴിഞ്ഞിട്ടും ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചില സംഭവങ്ങൾ ഇപ്പോഴും റീലൊക്കെ ആയിട്ട് പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അല്ലേ?
അത് ഞാൻ എപ്പോഴും പറയുന്ന അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൻ്റെ വലിയൊരു ഭാഗ്യമാണ്.
ഏതെങ്കിലും ഭാഗ്യം. അതെ, തീർച്ചയായും.
ഇപ്പോഴും ആൾക്കാരെന്നെ കാണുമ്പോൾ എപ്പോഴും അത് നമ്മൾ ആർട്ടിസ്റ്റുകളല്ല അല്ലാത്തവരും, ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത് എയർപോർട്ടിലൊരു കസ്റ്റംസിലൊരു മാഡം ഇതിൻ്റെ കാര്യമാണ് പറയുന്നത്, ആര് 3 മണിയുടെ കാര്യമാണ് പറയുന്നത്.
3 മണിയില്ലേ?
അത് വലിയൊരു ഭാഗ്യമാണ്.
അല്ല, ഒരു സീരിയൽ ഇത്രയും വീണ്ടും വീണ്ടും റീടെലികാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു സക്സസ് തന്നെയാണ്. അപ്പൊ വേണമെങ്കിൽ ഒരു ഡയലോഗ്
അതെ അതെ. അപ്പോൾ
ഒരു ഡയലോഗ് ആവാം.
എന്തൊക്കെയോ
ഹരിശാന്തേട്ടാ വേണോ?
നിർബന്ധിച്ചു നിർബന്ധിച്ചു
നിർബന്ധിച്ചിരിക്കുന്നു.
നിർബന്ധിച്ചിരിക്കുന്നു.
നിർബന്ധിച്ചു, കേൾക്കണം.
കുട്ടിമണിയെ രക്ഷിക്കണേ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയായിരുന്നു ഒരു ലുക്ക്, കണ്ണിങ്ങനെ വന്നിട്ട്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഇത്രയും വലിയൊരു വീട്ടിൽ ഇതുപോലെ സുന്ദരികളായിട്ടുള്ള ചേച്ചിമാരുടെയും ഈ ചേട്ടന്മാരുടെയൊക്കെ കൂടെ ഈ ഓണം എനിക്ക് ആഘോഷമാക്കാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. Thank you so much.
ഭയങ്കര
എന്നെ അറിയാവുന്നവർ പറയും ലൈക്ക് അതിൽ അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്നാണ്.
ആവശ്യമില്ല. അല്ല, നല്ലല്ലേ, നമ്മളെപ്പോഴും കുട്ടിത്തം നമ്മുടെ ഉള്ളിൽ വേണമെന്നല്ലേ പറയാ, എത്ര പ്രായമായാലും.
അപ്പം തീർച്ചയായും തീർച്ചയായും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും എനിക്ക് വലിയൊരു റിക്വസ്റ്റ് ഉണ്ട്. അത് ഞാൻ പറയല്ലോ, 3 മണി ഫ്ലവേഴ്സിൻ്റെ ഈ ചാനലിൻ്റെ ഇത്രയും ഹിറ്റായ പോപ്പുലറായ ചാനലിൻ്റെ തുടക്കത്തിലുള്ള ആദ്യത്തെ കൺമണികളായിരുന്നു ഞങ്ങളൊക്കെ, അന്നത്തെ സീരിയൽ കുട്ടിമണിയൊക്കെ. അപ്പോൾ ഇപ്പോൾ വരുന്ന ഇപ്പോഴത്തെ തലമുറയിലെ ഒരുപാട് സീരിയലുണ്ട്, മഹാലക്ഷ്മി, sukhamodevi സീരിയലുണ്ട്. അപ്പം ഇതിനെയൊക്കെ നിങ്ങളിപ്പോൾ എന്താ നിങ്ങളോട് നിങ്ങളുടെ ചങ്കോട് ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് 3 മണി അന്ന് 7 മണിക്കായിരുന്നു, ഇപ്പോൾ 3 മണി എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കാണ്. അപ്പം എല്ലാവരും എല്ലാ ദിവസവും 5 മണിയാകുമ്പോൾ കണ്ണിൽ എന്തോയിച്ച് ക്രൂഡ് ഓയിൽ, മണ്ണെണ്ണയല്ല ക്രൂഡ് ഓയിൽ, ക്രൂഡ് ഓയിൽ. കാരണം ഞാൻ ബഹ്റിനിലാണേ.
ചിരിക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ ചിരിക്കടാ.
ബഹ്റിലായോണ്ട് അതിനെ ഒന്ന് പ്രൊമോട്ട്, ക്രൂഡ് ഓയിൽ ഒഴിച്ചിട്ട് വേണം കാത്തിരിക്കാൻ. ഓക്കെ.
എന്ത് മലയിടിഞ്ഞ് വീണാലും എല്ലാം നേരിടാൻ അങ്ങോട്ട് തീരുമാനിക്കേ.
നാട്ടിലുള്ളവര് വല്ല നല്ലെണ്ണയോ അപ്പുറം കിട്ടുന്ന എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക.
വേണ്ട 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 വേണ്ട.
അങ്ങനെ പിക്കപ്പ് ലൈൻസ് ഒക്കെ വളരെ നന്നായിരുന്നു. എന്താണ് കുറെ നേരം എന്നെ തോണ്ടണു, വിശക്കണു.
വിശക്കണ്.
എന്റെ ഇരുത്തം കണ്ടില്ല, ഞാൻ ഇപ്പോഴേ ഇലയിട്ട് സദ്യ കഴിക്കാനുള്ള സെറ്റായിരിക്കുകയാണ്. ഇനി എന്നെ ഇങ്ങനെ ആരെങ്കിലും കൊണ്ടിരുത്തിയാ പോയി കഴിക്കായിരുന്നു. വിശക്കണില്ലേ? ശരി, അപ്പൊ എന്നാ നമുക്ക് അങ്ങോട്ട് കഴിച്ചാലോ? പാറു കഴിക്കണ്ടേ?
കഴിക്കണം. പായസം.
അപ്പോ ഇനി ഓണം മൂടല്ല, ഏത് മൂഡ്? സദ്യ മൂഡ്. Come on.
ഓണമായല്ലോ, നാടാകെ ഓണാണല്ലോ, കാന്തേ പൂക്കളമാകാലോ, ഇനിയൊരു പൂവിളി കേൾക്കാലോ. ഓണമായല്ലോ, നാടാകെ ഓണാണല്ലോ, കാന്തേ പൂക്കളമാകാലോ, ഇനിയൊരു പൂവിളി കേൾക്കാലോ. ഓണാണല്ലോ, നാടാകെ ഓണാണല്ലോ, ഓണം ഓണാക്കിലോ, ഓണം ഓണാക്കിലോ, ഓണം ഓണാക്കിലോ, ഓണം ഓണാക്കിലോ.
മറ്റേ പൈനാപ്പിൾ പച്ചടിയിലെ മുന്തിരിയില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല
ഹലോ മാളു, മാളവിക കഴിച്ചോ?
അതാണ്.
അല്ല, അതിന്റെ ഡിസ്കഷനിലെ നന്നായിരുന്നു.
നന്നായിരുന്നില്ലേ?
ആ പൈനാപ്പിൾ പച്ചടി സൂപ്പർ.
സൂപ്പർ, ഇഞ്ചിപ്പുളി അടിപൊളി.
അല്ല,
അതൊക്കെ
കൂട്ടുകറി ഇഷ്ടപ്പെട്ടെ.
കൂട്ടുകറി
സദ്യ കഴിഞ്ഞു, പായസവും കഴിഞ്ഞു.
അതിന്റെ ഹാങ് ഓവർ അല്ലേ, നല്ല സദ്യയായിരുന്നല്ലേ?
ഹാങ് പക്ഷെ അല്ല, അടുത്ത പരിപാടിക്ക് കിടക്കണ്ടേ അല്ലേ?
ഏതാ
എന്താണ് അടുത്ത വീട്ടിൽ പോട്ടെ, നമുക്ക് അടുത്ത പരിപാടി പറ.
നമ്മളാണോ ആങ്കർ, അവരാണോ?
അവർക്ക് വീട്ടിൽ പോണം. ഞങ്ങൾ പക്ഷെ ഇപ്പോഴും ആ സദ്യയുടെ ഒരു ഹാങ് ഓവറിലേക്ക്. ശരി, ഓക്കെ, നിങ്ങളുടെ ആയിക്കോട്ടെ, നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമുക്ക് ഏതാ ഫ്ലൈറ്റ് മിസ് ആവരുത്.
ഛേ, അടുത്ത പരിപാടി, അടുത്ത പരിപാടി, അടുത്ത പരിപാടി. ആ അമ്മേ,
ഓക്കെ, നമുക്ക് അപ്പൊ എത്രയും പെട്ടെന്ന് അടുത്ത പരിപാടിയിലേക്ക് പോവാം.
Okay okay.
ഓക്കെ,
അതെ, ഒരു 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 ഓണം മൂടടിക്കൂ വേഗം.
ഏത് മൂഡ്?
ഓണം.